മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കുന്ന കിറ്റ്കാറ്റ് ബെഞ്ചുകളുടെ ഉദ്ഘാടനവും വയനാട് രക്ഷാപ്രവർത്തകരെ ആദരിക്കലും നടത്തി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ പുനരുപയോഗം ഫലപ്രദവും മാതൃകാപരവും നാടിന് പ്രയോജനപ്രദവും ആക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് കിറ്റ്കാറ്റ് ബെഞ്ചുകൾ നിർമ്മിച്ചത്. ഇതിനോടകം മാലിന്യ ശേഖരണ സംസ്കരണ രംഗത്ത് മൂന്നാർ പഞ്ചായത്ത് മാതൃകാപരമായ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് കിറ്റ്കാറ്റ് ബെഞ്ചുകളും നിർമ്മിച്ചിട്ടുള്ളത്. നിർമ്മിച്ച ബെഞ്ചുകൾ പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
നെസ്ലെ ഗ്രൂപ്പിന്റെ ഒരു വലിയ ഇടപെടലിലൂടെ നല്ല ഒരു കാര്യം ഇന്ന് ആ, തുടക്കം കുറിച്ചിരിക്കുന്നു. ഇത് വളരെയധികം അനുകരണീയമാണ്. മറ്റു പ്രദേശങ്ങളിൽ ഉൾപ്പെടെ നമുക്ക് സാധ്യമാക്കാൻ പറ്റുന്നതുമാണ്. ലക്ഷക്കണക്കിന് വരുന്ന ടൂറിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ വന്നു പോകുന്നു. അപ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതിനെ സംബന്ധിച്ച് ആ, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ചർച്ചകൾ നടക്കുകയും ആ ചർച്ചകളുടെ എല്ലാം ഒടുവിൽ നമുക്ക് കിട്ടിയ ഒരു വരദാനം പോലെയാണ് നെസ്ലെ ഗ്രൂപ്പിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനത്തിലൂടെ കാര്യങ്ങൾ ഒരു രണ്ട് രണ്ടര വർഷക്കാലമായി നടക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി വയനാട് ദുരന്തബാധിത മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തിയവരെ ആദരിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ M L A A K money, panchayat vice president V Balachandran, Devikulam block panchayat president Jisha Dileep, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Munnar.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.